Super prime time അവസാന ഘട്ടത്തിലേക്ക്. ശ്രീ കെ സുരേന്ദ്രൻ, പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന് ഈ ചെറിയൊരു കാലയളവിൽ ആദ്യമായി ഒരു മന്ത്രി വിജിലൻസ് അന്വേഷണം നേരിടുകയാണ്. ആ മന്ത്രിയെ ആ സ്ഥാനത്ത് തന്നെ ഇരുത്തിക്കൊണ്ട് എന്തായാലും മുന്നോട്ട് അന്വേഷണവുമായി പോവുക, അതിൻ്റെ ഭാഗമായി വരാൻ പോകുന്ന തിരിച്ചടികൾ നേരിടുക എന്നത് CPM-നെ സംബന്ധിച്ച് അത്ര എളുപ്പത്തിൽ എടുക്കാൻ കഴിയുന്നൊരു തീരുമാനമാണോ? ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ പറഞ്ഞത് കേട്ടില്ലേ? ഇത്തരമൊരു ആക്ഷേപം വന്നപ്പോൾ തന്നെ അതിശക്തമായി പ്രതിരോധിക്കാനുള്ള ശേഷി പോലും CPM കാട്ടിയില്ല എങ്കിൽ ദാ കേസായി അന്വേഷണമാകുന്നു. അങ്ങനെയൊക്കെയുള്ളൊരു ഘട്ടത്തിൽ ഒരു ധാർമ്മിക പ്രതിസന്ധിയിൽ എന്തായാലും എന്ത് വേണമെങ്കിലും വരട്ടെ, തൽക്കാലം നമുക്ക് തിരിച്ച് വിമർശനങ്ങളുമായി മുന്നോട്ട് പോകാമെന്നൊരു സമീപനം CPM-ന് എടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യേണ്ടി വരും എന്ന ഒരു നിർബന്ധിത സാഹചര്യം ആ പാർട്ടിക്കില്ലേ? താങ്കൾ എന്തുകൊണ്ടാണ് നാളെ അടച്ച് അങ്ങനെ ഒരു കാര്യവും ഉണ്ടാകില്ല, ഈ പറയുന്ന വിമർശനങ്ങളെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഒരു സമീപനം ഉണ്ടാകുമെന്ന് കരുതുന്നത്?
അല്ല വേണു, ഇതിലൊരു ഞാനത് അങ്ങനെയല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ഞാൻ പറഞ്ഞ ഒരു കാര്യം, ഇതിനകത്ത് ഒരു സത്യം ഞാൻ അംഗീകരിക്കുന്നു. കാരണം പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഈ പ്രാവശ്യം മാർക്സിസ്റ്റ് പാർട്ടിയുടെ അണികൾ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരായിട്ടുള്ള അണികൾ വളരെ ശക്തമായിട്ട് ഇക്കാര്യത്തിൽ രംഗത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം ഈ ഗവൺമെൻറ്റിനെ കുറിച്ചുള്ള അവരുടെ പ്രതീക്ഷയാണ്. കാരണം കഴിഞ്ഞ ഗവൺമെൻറ് ഉണ്ടാക്കിയ അതിശക്തമായിട്ടുള്ള ജനവിരുദ്ധ നയങ്ങളും അഴിമതിയും സദാചാര വിരുദ്ധമായിട്ടുള്ള രാഷ്ട്രീയവും ജനങ്ങളിലുണ്ടാക്കിയ അവമതിപ്പിൻ്റെ നല്ലൊരു ഭാഗം അത് മാർക്സിസ്റ്റ് പാർട്ടി അണികൾ, ചെറുപ്പക്കാരായിട്ടുള്ള അണികൾ, അവർക്ക് ഈ ഗവൺമെൻറ്റിനോടുള്ള പ്രതീക്ഷയാണ്. പിന്നെ ജേക്കബ് തോമസും പിണറായി വിജയനുമൊക്കെ ഇരട്ടച്ചങ്കനും അതുപോലെ അഴിമതിക്കെതിരെയുള്ള ഏറ്റവും വലിയ പ്രതീകമെന്നൊക്കെ പറഞ്ഞുണ്ടാക്കിയ ഒരു യൂഫോറിയ ഉണ്ട്. ആ യൂഫോറിയയുടെ പുറത്താണ് ഇപ്പോൾ അണികൾ നിൽക്കുന്നത്. അതുകൊണ്ട് അവരെ സമ്മതിച്ചു കൊടുക്കാൻ പോകുന്നില്ല. വലിയ പ്രതിസന്ധിയാണ് മാർക്സിസ്റ്റ് പാർട്ടി നേരിടാൻ പോകുന്നത്. പക്ഷേ ശ്രീമതി ടീച്ചർ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലെ ഓരോ വരിയും ആ വരിയിൽക്കിടയിൽ വായിച്ചാൽ വേണു നമുക്ക് മനസ്സിലാവില്ലേ എങ്ങനെയാണ് ശ്രീമതി ടീച്ചർ ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നതെന്ന്. ശ്രീമതി ടീച്ചറും ജയരാജനും തമ്മിലുള്ള കൂട്ടുകെട്ട് ബന്ധത്തിന്റെ മാത്രം കൂട്ടുകെട്ടല്ല, അതൊരു ബിസിനസ് കൂട്ടുകെട്ട് കൂടിയാണ്. കാരണം ശ്രീമതി ടീച്ചർ ആരോഗ്യമന്ത്രി ആയിരുന്നപ്പോൾ ജയരാജന്റെ കുടുംബമാണ് അപ്പോൾ ഇവർ കൂട്ടുചേർന്നിട്ടാണ് ഈ കച്ചവടങ്ങളെല്ലാം നടത്തിയത്. അത് പിന്നെ മരുന്നിന്റെ കാര്യത്തിലായാലും മറ്റ് മണലിന്റെ കാര്യത്തിലായാലും എല്ലാത്തിലും കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത്. അതുകൊണ്ട് ആ ശ്രീമതി ടീച്ചറുടെ ഒറ്റ ഒരു പോസ്റ്റ് കണ്ടാൽ മതി, ഞങ്ങൾ വെറുതെ ഇരിക്കാൻ തയ്യാറില്ല. കാരണം അപ്പുറത്തിരിക്കുന്നവരുടെ മുഴുവൻ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടുള്ള ഒരു കളിയാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് ജയരാജനെ ഏതെങ്കിലും ഒരു മുഖം മിനുക്കൽ നടപടിയിലൂടെ വേണമെങ്കിൽ കുറച്ച് ദിവസം ക്വിക്ക് വെരിഫിക്കേഷൻ നീട്ടിക്കൊണ്ടുപോവുക, അല്ലെങ്കിൽ തൽക്കാലം പിന്നെ ബാബു ഒരാഴ്ച രാജിവെച്ച് രണ്ടാമത് വന്നില്ലേ, അതൊക്കെ ചെയ്യുമായിരിക്കാം ഒരു പക്ഷേ. പക്ഷേ ജയരാജൻ എന്ന് പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടിയിലെ നേതാവിന് ആ പാർട്ടിക്കകത്തുള്ള എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും കൃത്യമായിട്ടുള്ള അറിവും ധാരണയുമുണ്ട്. പിന്നെ ഒരു ധാർമ്മിക പാർട്ടിയായിരിക്കണം. അവർ ആ ധാർമ്മികത ഇല്ലാതായിരിക്കുന്നു. ഒരു നടപടിയെടുക്കണമെങ്കിൽ അതിൻ്റെ നേതൃത്വത്തിന് ഒരു ധർമ്മത്തിൻ്റെ ധാർമ്മികതയുടെ ഒരു ദണ്ഡം വേണം. അതില്ല ഇപ്പോൾ. അത് പിണറായി വിജയന് പോലും കൈവിട്ടു പോയിരിക്കുകയാണ്. ആ പാർട്ടി ഒരു ധാർമ്മിക നിലപാടെടുക്കാൻ ശേഷിയുള്ള ആരോഗ്യമുള്ള ഒരു പാർട്ടിയായിട്ട് ഇന്ന് കേരളത്തിൽ ആരും അതിനെ വിലയിരുത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ശ്രീ ജോസഫ് വാഴയ്ക്കൻ, പിണറായി വിജയന് മുൻ സർക്കാരിൻ്റെ ഒരു തുടർച്ചയുള്ള സർക്കാർ, അതിലെ എല്ലാ വിഴുപ്പുകളും ഇപ്പോഴും തുടരുന്നു ഈ ഭരണ സംവിധാനത്തിൽ, അത് ചുമക്കുന്ന ഒരു മുഖ്യമന്ത്രി എന്ന രൂപത്തിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് താങ്കൾ സൂചിപ്പിക്കുന്ന രൂപത്തിലല്ലാതെയും പിണറായി വിജയൻ്റെ ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ഇ.പി ജയരാജനെ വിലക്കിയ നടപടിയെ വ്യാഖ്യാനിച്ചുകൂടെ? മാത്രവുമല്ല, അദ്ദേഹം ഇന്ന് പാർട്ടി സെക്രട്ടറിയെ കാണുകയുമുണ്ടായി. കടുത്ത നിലപാടാണ് എന്നാണ് സ്വാഭാവികമായി മനസ്സിലാക്കാൻ കഴിയുന്നതും.
ഞാൻ ഒരു കാര്യം പിന്നെ എൻ്റെ പൂർണ്ണമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയാം. ഒരിക്കലും പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും ധാർമ്മികമായി ഇ.പി ജയരാജനെ ശാസിക്കാനോ ഇ.പി ജയരാജനെ നിലയ്ക്ക് നിർത്താനോ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ കയ്യെ കാലെ പിടിച്ച് നീ എന്നെ ഞങ്ങളെ ഈ ഒരു നിമിഷത്തിൽ ഞങ്ങളെ സഹായിക്കണം, ഞങ്ങളൊരു വല്ലാത്ത സന്നിഗ്ധ ഘട്ടത്തിൽ പെട്ടുകിടക്കുന്നു, സഹായിക്കണമെന്ന് കാല് പിടിച്ച് വല്ല രക്ഷപ്പെടാനുള്ള മാർഗമല്ലാതെ ഒരിക്കലും അദ്ദേഹത്തെ ശാസിക്കാനുള്ള ധാർമ്മിക അവകാശമില്ല. അത് കഴിയില്ല അവർക്ക്. ഇത് ഞാൻ 100% ഞാൻ അതിനിടയ്ക്ക് വേറൊരു കാര്യം കൂടെ, സെബാസ്റ്റ്യൻ പോള് നേരത്തെ ഒരു കാര്യം പറഞ്ഞു. നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഏതാണ്ടോ അനാശാസ്യോ എന്തോ പ്രവർത്തനങ്ങൾ നടന്നു, എന്തോ സദാചാര വിരുദ്ധ പ്രവർത്തനം നടന്നു. ഞങ്ങളാരും കേട്ടിട്ടില്ല കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സദാചാര വിരുദ്ധ പ്രവർത്തനങ്ങൾ എന്തെങ്കിലും നടന്നുവെന്ന്. പക്ഷേ ഈ പരാതികളൊക്കെ ഇന്ന് CPM-നെതിരെയുള്ള പരാതികൾ ഉന്നയിച്ചിരിക്കുന്നത് പ്രതിപക്ഷം മാത്രമല്ല, Morada local committee, Kalliasseri area committee, ജോസഫൈൻ്റെ പരാതിക്കകത്ത് പറഞ്ഞിരിക്കുന്നത് ആരൊക്കെയാണ്? ഈ ഇവിടുത്തെ GP പിന്നെ നിയമനവുമായി ബന്ധപ്പെട്ട് അവിടെ CPM ഓഫീസിലുണ്ടായ, ഞാനതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല, സദാചാര വിരുദ്ധ പ്രവർത്തനത്തിൽ പെട്ടു എന്ന് പറയുന്ന വ്യക്തിയെ നിയോഗിച്ചിരിക്കുന്നു EPGP ആയിട്ട്. അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് അഴിമതിയുടെ പേരിൽ 2 വർഷം മുമ്പ് പുറത്താക്കിയ ആളിൻ്റെ ഭാര്യയെ നിയോഗിച്ചിരിക്കുന്നു. അങ്ങനെ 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 എത്രയോ ബന്ധങ്ങൾ. അത് മുഴുവൻ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതല്ല, ജോസഫൈൻ എഴുതി കൊടുത്തിരിക്കുന്ന പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വല്ലാത്ത ഒരു പ്രതിസന്ധിയിൽ പാർട്ടി പെട്ടു നിൽക്കുന്നു. അവർക്കിതിനകത്തുനിന്ന് എളുപ്പത്തിൽ രക്ഷപ്പെടാനാവില്ല. ഇ.പി ജയരാജനെ തൊടാനുള്ള ധൈര്യം പിണറായി വിജയൻ പുറമേ കാണുമ്പോൾ വലിയ ഗൗരവമൊക്കെ തോന്നും, പക്ഷേ ഇ.പി ജയരാജനെ തൊടാനാവില്ല. ഇവിടെ GP നിയമനത്തിൽ നടത്തിയിട്ടുള്ള വേറൊരു വലിയ കാര്യങ്ങൾ കൂടി പറഞ്ഞു തരാം. കേരളത്തിൻ്റെ പിന്നെ സ്റ്റേറ്റ് അറ്റോർണിയെ നിയോഗിച്ചിരിക്കുന്നത് എങ്ങനാണ്?
എന്തടിസ്ഥാനത്തിലാണ്? അതിൻ്റെ പിന്നിലുള്ള പ്രചോദനം നാളുകളിൽ വെളിയിൽ വരാൻ പോവുകയാണ്. ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ വലിയൊരു നാടകം. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇതൊന്നും ഒരു സെക്കൻഡ് കൊണ്ടൊന്നും തീരില്ല. അങ്ങനെ ഇ.പി ജയരാജനെ സംരക്ഷിച്ച് നിർത്തിയാലും അങ്ങനെ ഒന്നും നിങ്ങൾ കാണിച്ചിട്ടുള്ള കള്ളത്തരത്തെ ഒന്നും മൂടി വെച്ച് മുന്നോട്ട് പോകാൻ ഇന്ന് കേരളത്തിലാവില്ല. അത് ഞാൻ ഉറപ്പ് പറയുന്നു.
ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, നാളെ കർക്കശമായൊരു തീരുമാനമെടുത്തില്ല എങ്കിൽ ഇത്തരം വലിയ രൂപത്തിലുള്ള ആക്ഷേപങ്ങൾക്കാണ് പാർട്ടി വിധേയമാകാൻ പോകുന്നത്. എന്ന് വെച്ചാൽ ഒരു കുത്തഴിഞ്ഞ സംവിധാനം, മുഴുവൻ ഒരു അഴിമതിക്കൂട്ടം, അതുകൊണ്ട് തന്നെ പരസ്പരം സഹായിക്കേണ്ട ഒരു നിസ്സഹായത, ഈ രൂപത്തിലാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എങ്കിൽ, ഇ.പിക്കെതിരെ നടപടിയെടുക്കാതിരിക്കുന്നത് എങ്കിൽ വ്യാഖ്യാനങ്ങൾക്കിടവരുത്തും. അത് താങ്ങാൻ കഴിയുമോ? ഒരു ചെറിയ ആക്ഷേപത്തെ പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല എന്ന് താങ്കൾ തന്നെ ദൗർബല്യം എന്ന നിലയിൽ ചൂണ്ടിക്കാട്ടുന്നൊരു പാർട്ടിക്ക് ഈ പറയുന്ന വലിയ വലിയ ആക്ഷേപങ്ങളുടെ ഒരു പെരുമഴ തന്നെ വന്നാൽ അതിൽ ഏത് രൂപത്തിലാണ് അതിനെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകാൻ കഴിയുക? Doctor Sebastian Paul, Doctor Sebastian Paul, താങ്കൾക്ക് കേൾക്കാമെങ്കിൽ ചോദ്യം താങ്കളോടായിരുന്നു. സാങ്കേതിക പ്രശ്നമുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ശ്രീ KS Hariharan, ഇങ്ങനെ ഒരു അഴിമതിക്കൂട്ടമാണ് ഞങ്ങളെന്ന് സ്വയം സമ്മതിക്കുന്ന തരത്തിൽ നാളെ ഒരു നടപടിയും ഉണ്ടാകാതിരിക്കുക, അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകുമോ CPM?
അല്ല, CPM സംബന്ധിച്ച് അവർക്ക് തൽക്കാലത്തേക്കൊരു കൺകെട്ട് വിദ്യ ചെയ്യേണ്ടി വരും എന്നുള്ളതിൽ തർക്കമില്ല. കാരണം CPM ഭയപ്പെടുന്നത് കേരളത്തിലെ ഈ വലിയ മാധ്യമങ്ങളെയോ മറ്റ് തരത്തിലുള്ള വിമർശനങ്ങളെയല്ല. CPM ഇപ്പോഴത്തെ ഒരു പ്രതിസന്ധി, CPM കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ പിന്തുണച്ച നിഷ്പക്ഷമതികളായ പുതിയ വിഭാഗത്തിൽപ്പെട്ട ചെറുപ്പക്കാരുൾപ്പെടെയുള്ള വലിയ ഒരു സെക്ഷൻ നവമാധ്യമങ്ങളിലൂടെ ഇതിനെ വല്ലാതെ ആക്രമിക്കുന്നുണ്ട്. നവമാധ്യമങ്ങളിലൂടെ വരുന്ന ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ കഴിയാതെയാണ് CPM എന്ന് പതറി നിൽക്കുന്നത്. അല്ലെങ്കിൽ അവരത് കാര്യങ്ങളെ കുറേ കൂടി എന്തെങ്കിലുമൊക്കെ മുട്ട ന്യായം പറഞ്ഞിട്ട് രക്ഷപ്പെടുമായിരുന്നു. പക്ഷേ CPM മെമ്പർമാർ, അനുഭാവികൾ, ബഹുജന സംഘടനാ നേതാക്കൾ, പല ജില്ലാ കമ്മിറ്റികളിൽപ്പെട്ട ആളുകൾ പോലും നവമാധ്യമങ്ങളിലൂടെ പരസ്യമായി CPM ഇ.പിയുടെ നിലപാടുകളെ, ഇ.പിയുടെ താല്പര്യങ്ങളെയൊക്കെ വിമർശിക്കുന്നുണ്ട്. ആ വിമർശനങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വലിയ സാമൂഹ്യ ആഘാതമുണ്ട്. അതിനെ ഭയപ്പെട്ടിട്ട് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ തൽക്കാലത്തേക്കുള്ള കൺകെട്ട് വിദ്യകൾ ചെയ്യാൻ അവർ നിർബന്ധിക്കപ്പെട്ടേക്കാം. പക്ഷേ എന്ത് ചെയ്താലും ഇ.പി ജയരാജൻ അങ്ങനെ വെറുതെ ഇരിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഇ.പി ജയരാജൻ്റെ പൊട്ടൻഷ്യൽ വേറെയാണ്, അദ്ദേഹത്തിൻ്റെ സ്വാധീന മേഖലകൾ വേറെയാണ്, അദ്ദേഹം രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന മേഖല ഒരു പ്രത്യേക രീതിയിലാണ്. ഇ.പിയെ തള്ളിക്കളഞ്ഞുകൊണ്ട് കണ്ണൂരിലെ CPMൻ്റെ മുതിർന്ന നേതാക്കൾക്ക് ഒരു നിമിഷം പോലും മുന്നോട്ട് പോകാൻ കഴിയും എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അതുണ്ടാക്കുന്നത് ആത്മഹത്യാപരമായ ചില പ്രവണതകളായിരിക്കും, വളരെ അപകടകരമായ രീതിയിലേക്ക് ആയിരിക്കും അത് പോവുക. അതുകൊണ്ട് ഇ.പി ജയരാജനെ കൂടെ നിർത്തി സമാശ്വസിപ്പിച്ച് പോകുന്ന ഒരു സമീപനത്തിലേക്ക് പോകും. തൽക്കാലത്തേക്ക് ചിലപ്പോൾ മന്ത്രിസ്ഥാനത്തുനിന്ന് മാറ്റുകയോ വകുപ്പ് മാറ്റുകയോ പിന്നീട് തിരിച്ചു വരാം എന്ന ഓഫർ കൊടുക്കുകയൊക്കെ ചെയ്യേണ്ടി വരും.
അവസാനമായി ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, കേന്ദ്ര നേതൃത്വം പോലും ചുമതല സംസ്ഥാന നേതൃത്വത്തിന് നൽകിയിരിക്കുകയാണെന്ന് വെച്ചാൽ ഇരട്ടി ഉത്തരവാദിത്തം. എന്ത് രാഷ്ട്രീയ വിവേകം നാളത്തെ CPM secretariat പുലർത്തുമെന്നാണ് താങ്കൾ കരുതുന്നത്?
അല്ല, സംസ്ഥാന നേതൃത്വത്തിന് വലിയ ഉത്തരവാദിത്വം ഈ ഘട്ടത്തിലുണ്ട്. ഇ.പി ജയരാജനെ നാളെ എന്ത് ചെയ്യും എന്നുള്ളതല്ല ചോദ്യം. ഇ.പി ജയരാജനെ നാളെ പാർട്ടി തള്ളിയാലും നിരാകരിച്ചാലും അങ്ങനെ അനായാസം തള്ളിക്കളയേണ്ടതായ ഒരു നേതാവല്ല ഇ.പി ജയരാജൻ. ആ ഒരു വസ്തുത യാഥാർത്ഥ്യം കൂടി നാളെ ഈ പരിഗണനാ വിഷയമായിരിക്കും. അതുകൊണ്ട് ഇവിടെ എനിക്ക് ആദ്യമേ ഞാൻ സൂചിപ്പിച്ചതുപോലെ വല്ലാതെ ഡിഫൻസിൽ ആയപ്പോയ ഒരു പാർട്ടിയുടെ നിസ്സഹായതയാണ് ഇപ്പോൾ കാണുന്നത്. അതാണ് നമ്മൾ ഇപ്പോൾ ഹരിഹരനുമൊക്കെ പാർട്ടി പ്രവർത്തകർ, അണികൾ, ജയരാജൻ, സുരേന്ദ്രനും ഒക്കെ പറഞ്ഞു, അണികളുടെയൊക്കെ പ്രതിഷേധം എന്ന് പറഞ്ഞത്. പാർട്ടികൾക്ക് അണികൾക്ക് ആ രീതിയിൽ നിസ്സഹായത അനുഭവപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാകാതെ പാർട്ടി നേതൃത്വം ഈ വിഷയം കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ ചെയ്യണമായിരുന്നു.
വളരെയധികം നന്ദി. ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും. Super Prime Time അവസാനിക്കുന്നു.